സ്വാഗതം പ്രഭാത ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ത് സന്ദേശമാണ് Universe നമ്മളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ കാർഡ് റീഡിംഗ് കാണുന്ന താങ്കളോട് ഞാൻ യൂണിവേഴ്സിനോട് പറയുന്നു, ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകൂ, അവർക്ക് ജീവിതത്തിൽ ഇന്ന് നല്ലൊരു വഴികാട്ടിയാകൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മൂന്ന് കാർഡുകൾ എടുക്കുന്നു. ആദ്യത്തെ കാർഡ് കറണ്ട് എനർജി, രണ്ടാമത്തെ കാർഡ് എന്ത് മാർഗനിർദ്ദേശമാണ്, മൂന്നാമത്തെ കാർഡ് എന്ത് കാര്യത്തിലാണ് നാം ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്ത് കറണ്ട് എനർജിയാണ് ഇന്ന് നമുക്ക് വരാൻ പോകുന്നത് നമുക്ക് ചോദിച്ചപ്പോൾ നമുക്ക് ടെമ്പറൻസ് എന്ന് പറയുന്ന കാർഡാണ്. ടെമ്പറൻസ് എന്ന് പറയുന്നത് ബാലൻസിൻ്റെ ഒരു കാർഡാണ്. അതായത് ഇന്ന് പല കാര്യങ്ങളും നമുക്ക് ബാലൻസ് ചെയ്യേണ്ടി വരും തുല്യമായിട്ട്. പക്ഷേ അതേസമയം തന്നെ ഇതൊരു നല്ല കാർഡ് കൂടിയാണ്, ഇതിലൊരു മാലാഖയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ദിവസമായിരിക്കും എന്നാണ് പറയുന്നത്. നല്ലൊരു എനർജിയാണ്, നമുക്കൊന്ന് ബാലൻസ് ചെയ്യാം. എന്താണ് ഇന്നത്തെ ഒരു മാർഗനിർദ്ദേശം ഈ ബാലൻസ്ഡ് ദിവസത്തിൽ നമുക്ക് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് റിവേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടാ പറയാൻ പറ്റും, ഒരു വ്യക്തി സത്യം പറഞ്ഞാൽ എന്തോ തപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കാർഡാണ് കാണുന്നത്. അതായത് ഇത് റിവേഴ്സായിട്ട് വരുന്നതുകൊണ്ട് ഇന്ന് ഈ ഇതിൽ ഈ ഡെക്കിൽ ഈ കാർഡ് പോസിറ്റീവാണ്. അതായത് നമ്മൾ ദീർഘകാലമായിട്ട് തപ്പിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു കപ്പെന്ന് പറയുന്ന സ്നേഹത്തിൻ്റെ ഒരു കാർഡാണല്ലോ, ആ ഒരു വ്യക്തിനെക്കുറിച്ച് ഇന്ന് നമുക്കൊരു ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് കുറേ നാളായിട്ട് നമുക്ക് അറിയാതിരുന്നൊരു കാര്യമായിരുന്നു. ഇത് തലതിരിഞ്ഞ് വന്നുകൊണ്ട് ഇന്നത്തെ ഒരു മാർഗനിർദ്ദേശം എന്ന് പറയുന്നത് അത് കണ്ടുപിടിക്കാൻ തന്നെയാണ്. ആ ഒരു ഏരിയയിൽ ഫോക്കസ് ചെയ്യാൻ എന്ത് എനർജിയിലായിരിക്കും നാം ഫോക്കസ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് റീയൂണിയൻ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു കാർഡാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ നമ്മൾ തപ്പിക്കൊണ്ടിരുന്ന ആളെന്ന് കണ്ടുവിട്ടു അറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും Universe അതിനുള്ളൊരു സൂചന തരാതെ വിടുന്നില്ല. I wish you very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you for watching.